ബാംഗ്ലൂരുവിൽ യുവതിയെ മടിയിലിരുത്തി ഇരുചക്രവാഹനമോടിച്ച യുവാവ് അറസ്റ്റിലായി. വെള്ളിയാഴ്ച ബാംഗ്ലൂരു ഇന്റർനാഷണൽ എയർപോർട്ട് റോഡിലായിരുന്നു സംഭവം. ബാംഗ്ലൂരു സിറ്റി പോലീസാണ് യുവാവിനെതിരെ നടപടിയെടുത്തത്. യുവതിയെ മടിയിലിരുത്തി യുവാവ് ഇരുചക്രവാഹനം ഓടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. യുവാവിന്റെ തോളിൽ കൈവച്ചായിരുന്നു യുവതി ഇരുന്നത്. ഇരുവരും ഹെൽമറ്റും ധരിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് ബാംഗ്ലൂരു സിറ്റി പോലീസ് യുവാവിനെതിരെ നടപടിയെടുത്തത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ബാംഗ്ലൂരു ട്രാഫിക് പോലീസും പങ്കുവച്ചിട്ടുണ്ട്. അഭ്യാസത്തിനുള്ള വേദിയല്ല റോഡുകൾ എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.